ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന അർച്ചന കാറിലിരുന്ന് കരയുന്നത് കണ്ട് സന്ധ്യ അർച്ചനയെ സമാധാനിപ്പിച്ചു. അർച്ചന, ഇനി പേടിക്കാനൊന്നുമില്ല, മോൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അർച്ചന വല്ലാതെ ഇമോഷണൽ ആവുന്നു. സങ്കടത്തോടെ സന്ധ്യയോട് പറഞ്ഞു, എനിക്ക് കുഞ്ഞിന്റെ കാര്യത്തിൽ ഇപ്പോ പേടിയില്ല സന്ധ്യേച്ചി. അത് കേട്ടതും അർച്ചനയെ നോക്കി സന്ധ്യ ചോദിച്ചു, പിന്നെ പിന്നെ എന്താ നിനക്കിപ്പോ പ്രശ്നം? നീ പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അപ്പോഴാണ് അർച്ചന പറഞ്ഞത്, എനിക്കറിയില്ല സന്ധ്യേച്ചി, എന്ത് പറയണമെന്നും ഇപ്പൊ എന്താ എന്റെ സങ്കടമെന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അർച്ചന ആകെ വിഷമത്തിലായി. ഉടനെ അർച്ചനയുടെ മനസ്സ് മുഴുവൻ സച്ചി മറ്റേതോ ഒരു പെണ്ണുമായി പോകുന്ന ആ കാഴ്ചയായിരുന്നു. അത് ഓർത്തുകൊണ്ട് വേദനയോടെ അർച്ചന അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി പുറത്തു പോയിട്ട് തിരികെ വീട്ടിലേക്ക് വന്നെത്തി. വണ്ടിയിൽ വന്നിറങ്ങിയ സച്ചിയെ കാണാൻ വാതിൽക്കൽ നിന്ന സേതുമാധവൻ സച്ചിയോട് ചോദിച്ചു, എടാ നീ ഇത് എവിടെ പോയേക്കുമായിരുന്നു സച്ചി? എത്ര നേരം അർച്ചന നിന്നെ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ അല്പമെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണ്ടേ? കാരണം ഉച്ചയ്ക്ക് ശേഷം കുഞ്ഞിന് വല്ലാത്ത പനിയായിരുന്നു, ദേഹം വല്ലാതെ ചൂടാകുകയും ഒക്കെ ചെയ്തു. അവസാനം നിന്നെ കുറെ തവണ അർച്ചന വിളിച്ചു നോക്കി, പക്ഷെ കിട്ടാതായപ്പോ ഒടുവിൽ സന്ധ്യ വന്നതിന് ശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് എന്ന് സങ്കടത്തോടെ സേതുമാധവൻ സച്ചിയോട് അറിയിച്ചു. എല്ലാം കേട്ട് ആകെ ടെൻഷൻ അടിച്ച് സച്ചി നിൽക്കുമ്പോഴാണ് സന്ധ്യയും അർച്ചനയും കൂടി മടങ്ങിയെത്തിയത്. അർച്ചന കുഞ്ഞുമായി കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും സച്ചി വേഗം അവിടേക്ക് ഓടിയെത്തി. കുഞ്ഞിന്റെ അടുത്തേക്ക് എത്തി അർച്ചനയോട് സച്ചി ചോദിച്ചു, അർച്ചന ഇപ്പൊ എങ്ങനെയുണ്ട് കുഞ്ഞിന്? ഇപ്പൊ എങ്ങനെയുണ്ട് മോൾക്ക്? എന്താ പറ്റിയത് എന്നെല്ലാം സച്ചി വല്ലാത്ത ടെൻഷനോട് ചോദിക്കുന്നു. അർച്ചന ഒന്നും മിണ്ടാതെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ പിന്നാലെ ഓടി വന്ന് സച്ചി കുഞ്ഞിനെ പിടിക്കാനായി ശ്രമിച്ചതും അർച്ചന സച്ചിയോട് ദേഷ്യപ്പെട്ടു. തൊട്ടു പോകരുത് എന്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞതും സച്ചി ആകെ ഞെട്ടലോടെ അർച്ചനയെ നോക്കുകയാണ്. ഉടനെ സേതുമാധവൻ അരികിലേക്ക് വന്ന് ചോദിച്ചു, മോളെ കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോ വേദനയോടെ സേതുമാധവനെ ഒന്ന് നോക്കിയിട്ട് അർച്ചന ഒന്നും മിണ്ടാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ വന്ന സന്ധ്യ സച്ചിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും സച്ചി ഇത് വല്ലാത്ത ക്രൂരതയായിപ്പോയി. സച്ചി ഇത്ര റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ പെരുമാറരുത് കേട്ടോ എന്ന് സച്ചിയോട് സന്ധ്യ ദേഷ്യപ്പെട്ടു. ഇത് കണ്ടതും സന്ധ്യ ചോദിച്ചു, എന്റെ സന്ധ്യച്ചി ഞാൻ എന്ന് പറഞ്ഞത് വേണ്ട സച്ചി, എത്ര നേരം അർച്ചന സച്ചിയെ വിളിച്ചു, എന്നിട്ടും സച്ചി ഒന്ന് ഫോൺ പോലും എടുക്കാനുള്ള മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് സച്ചിയോട് സന്ധ്യ ദേഷ്യപ്പെടുകയായിരുന്നു. എന്താ സന്ധ്യച്ചി ശരിക്കും പറ്റിയത് എന്ന് സച്ചി അന്വേഷിച്ചപ്പോ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ കുഞ്ഞിന് വല്ലാതെ പനിച്ചു, ദേഹം വല്ലാണ്ട് ചൂടാകുകയും ചെയ്തു. ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് എത്ര തവണയാണ് അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചത്. സച്ചി കോള് പോലും എടുക്കാൻ തയ്യാറായില്ലല്ലോ. പാവം ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഡോക്ടറുടെ വായിലിരിക്കുന്നത് മുഴുവൻ ആ പാവമല്ലേ കേട്ടത്. അത് മാത്രമല്ല ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലാൻ അല്പമെങ്കിലും വൈകിയിരുന്നെങ്കിൽ സച്ചി ഇപ്പോ ഇവിടെ ഈ നിൽപ്പ് നിൽക്കില്ലായിരുന്നു, വാവിട്ട് കരഞ്ഞേനെ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞതും സച്ചി അപ്പോഴേക്കും അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് സന്ധ്യയെ നോക്കി. എന്തായാലും സച്ചി ഇത് വളരെ മോശമായ പ്രവൃത്തിയായി പോയി എന്ന് പറഞ്ഞ് ഇതിനെ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ശരിയാവില്ല സച്ചി എന്ന് പറഞ്ഞ് സന്ധ്യ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോന്നു. സേതുമാധവനും ദേഷ്യത്തോടെ അകത്തേക്ക് പോയി കഴിയുമ്പോൾ സച്ചി ആകെ നിരാശനായി വേഗം റൂമിലേക്ക് എത്തി. അർച്ചനയ്ക്കരികിലേക്ക് വരുമ്പോൾ അർച്ചന ആകെ വേദനയോടെ ആ കണ്ട കാഴ്ചയെക്കുറിച്ച് ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഉടനെ തന്നെ സച്ചി അരികിലേക്ക് ചെന്നിട്ട് അർച്ചന കുഞ്ഞിനെ ബെഡിന്റെ സൈഡിലായി കിടത്തിയേക്കുന്നത് കണ്ടിട്ട് സച്ചി വന്ന് ചോദിച്ചു, അർച്ചന എന്താ നീ കാണിച്ചത്? കുഞ്ഞിനെ ഇങ്ങനെ ഈ സൈഡിൽ കിടത്തിയ കുഞ്ഞ് വീഴില്ലേ എന്ന് പറഞ്ഞ് സച്ചി പോയി കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുന്നതും അർച്ചന സച്ചിയോട് ദേഷ്യപ്പെട്ടു. തൊട്ടു പോകരുത് കുഞ്ഞിനെ, ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ പിടിച്ച് പതുക്കെ മാറ്റി കിടത്തുന്നു. ഉടനെ സച്ചി അർച്ചനയോട് ചോദിച്ചു, അല്ല എന്താ ശരിക്കും പറ്റിയത് എന്ന് ചോദിച്ചപ്പോ സച്ചിയേട്ടനെ ഞാൻ എത്ര തവണ വിളിച്ചു, ഞാൻ വിളിച്ചിട്ട് സച്ചിയേട്ടൻ എന്താ ഫോൺ എടുക്കാതിരുന്നത്? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് പിന്നെ അർച്ചന ഞാൻ എന്ന് പറഞ്ഞതും സച്ചിയോട് അർച്ചന ചോദിച്ചു, എത്ര തവണ ഞാൻ ഫോൺ ചെയ്തു, ഒരു തവണയെങ്കിലും തിരിച്ചെങ്കിലും വിളിക്കാൻ പോലുള്ള മര്യാദ കാണിച്ചില്ലല്ലോ സച്ചിയേട്ടൻ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ അർച്ചന ഞാനൊരു എമർജൻസി മീറ്റിങ്ങിലായിപ്പോയി, അതുകൊണ്ടാ വളരെ എമർജൻസി ആയിട്ട് ഞാൻ പോയതായിരുന്നു, അതുകൊണ്ടാ പറ്റിയത് എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, എന്ത് എമർജൻസി, എന്തായിരുന്നു കാര്യം എന്ന് അർച്ചന വീണ്ടും ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടിന്റെ ഓഫീസിൽ എന്ന് പറഞ്ഞതും സച്ചിയെ നോക്കി അർച്ചന പറഞ്ഞു, വെറുതെ ഇങ്ങനെ കള്ളം പറയരുതേ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കള്ളം പറയുമ്പോ അത് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലെങ്കിലും സച്ചിയേട്ടൻ ദയവ് ചെയ്ത് പറയണം. പിന്നെ സച്ചിയേട്ടൻ ഇപ്പൊ പറഞ്ഞത് അത് സത്യമല്ലെന്ന് എനിക്കും സച്ചിയേട്ടനും അറിയാം. ഉടനെ സച്ചി പറഞ്ഞു, പിന്നെ ഞാൻ എവിടെ പോയെന്നാ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അർച്ചന ചോദിച്ചു, ഏതാണ് ആ പെണ്ണ്? അത് കേട്ടതും സച്ചി ആകെ ഞെട്ടലോടെ നോക്കി, ഏത് പെണ്ണ്? ഇന്ന് സച്ചിയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയ ആ പെണ്ണ് ഏതാന്നാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, ഒരു പെണ്ണിനെ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയില്ല, അപ്പോ ഞാൻ കണ്ടത് സച്ചിയേട്ടനെ അല്ലെന്നാണോ സച്ചിയേട്ടൻ പറയുന്നത് എന്ന് അർച്ചന ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ ഞാൻ ആരെയും ഇന്ന് കൊണ്ടുപോവുകയൊന്നും ചെയ്തില്ല, നിനക്ക് വെറുതെ തോന്നിയതാണ് എന്ന് സച്ചിയോട് അർച്ചന ചോദിച്ച ചോദ്യത്തിന് സച്ചി ദേഷ്യത്തോടെ മറുപടി നൽകുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എന്റെ കണ്ണിന് തിമിരമൊന്നും ബാധിച്ചിട്ടില്ല, ഞാൻ സച്ചിയേട്ടനെ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ആ പെൺകുട്ടി ഏതാന്നാ, ആ സ്ത്രീ ഏതാന്നാ ഞാൻ ചോദിച്ചത്, അവൾ ഏതാ എനിക്കറിയണം. എന്റെയും കുട്ടിയുടെയും കാര്യത്തിൽ സച്ചിയേട്ടന് ഇപ്പോ യാതൊരു പ്രാധാന്യവുമില്ല, ഞങ്ങളുടെ കാര്യത്തിൽ നോക്കാനായിട്ട് സച്ചിയേട്ടന് ഇപ്പോ യാതൊരു താല്പര്യവുമില്ല. ഞങ്ങളെക്കാളേറെ ഇമ്പോർട്ടൻസ് മറ്റാർക്കൊക്കെയാണ് സച്ചിയേട്ടൻ നൽകുന്നത്, അത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. എനിക്ക് ഇന്ന് തന്നെ അതിനുള്ള ഉത്തരം കിട്ടണം. കുറച്ച് ദിവസമായി സച്ചിയേട്ടന്റെ സ്വഭാവം മാറിയിട്ട് സച്ചിയേട്ടന്റെ ശ്വാസഗതി ഒന്ന് മാറിയാൽ അത് തിരിച്ചറിയുന്നവളാണ് ഞാൻ, സച്ചിയേട്ടന്റെ ഭാര്യയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കിതിനുള്ള മറുപടി കിട്ടിയേ തീരൂ. അവൾ ആരാണ്, അവളെയുമായിട്ട് സച്ചിയേട്ടൻ എന്താണ് ബന്ധം, എനിക്കറിയണം എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് വാതുക്കലേക്ക് സന്ദീപും ആതിരയും എത്തി. ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് സേതുമാധവനും വരുമ്പോ സന്ദീപ് പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് ചോദിച്ചേ. അപ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന സേതുമാധവൻ ചോദിച്ചു, സച്ചി എന്താ പ്രശ്നം, മോളെ അർച്ചനെ എന്താ കാര്യം എന്ന് ചോദിച്ച് അകത്തേക്ക് കയറി വന്നു. ഉടനെ സച്ചി പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ഛാ, ഇത് ചെറിയൊരു സൗന്ദര്യ പിണക്കം അത്രേ ഉള്ളൂ, അച്ഛൻ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന സച്ചി അങ്ങനെ പറയുമ്പോൾ അർച്ചന ആകെ ദേഷ്യത്തോടെ വീണ്ടും സേതുമാധവൻ പോയി കഴിയുമ്പോഴും സച്ചിയുടെ നേരെ തിരിയുകയാണ്. അപ്പോഴേക്കും സന്ദീപും മാധുരിയും അവിടെ നിന്ന് പോയി. ഉടനെ ഇങ്ങനെ ഒരു ബഹളം ഈ വീട്ടിൽ ഇന്നേ വരെ നടന്നിട്ടില്ല, എന്താ കാര്യമെന്ന് സേതുമാധവന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അർച്ചന നിൽക്കുമ്പോൾ സച്ചി അവരെ പറഞ്ഞയച്ചതിന് ശേഷം പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അർച്ചന പറഞ്ഞു, പോകാൻ വരട്ടെ, എന്റെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല. ആരാണവൾ, എനിക്കറിയണമെന്ന് പറഞ്ഞതും സച്ചി വീണ്ടും സത്യം മറച്ചു വെച്ചുകൊണ്ട് ഒന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. സച്ചിയുടെ ആ പെരുമാറ്റം അർച്ചനയെ വല്ലാതെ വേദനിപ്പിക്കുന്നു. പിന്നീട് അനൂപ് ആകെ ടെൻഷൻ അടിച്ച് ആകെ സിറ്റ് ഔട്ടിൽ വന്ന് വേദനയോടെ ഇരിക്കുന്നത് കണ്ട് പിന്നാലെ മീര അരികിലേക്ക് വന്നു. അനൂപേട്ട എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, ഓ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിന്നോട് പറഞ്ഞാൽ നീ അത് പരിഹരിക്കുവോ, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ അനൂപിനോട് മീര പറഞ്ഞു, അനൂപേട്ട, അനൂപേട്ടന്റെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് എന്നോട് പറ, നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതെ, കമ്പനിയിലെ പ്രശ്നങ്ങള്, കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ആ അവന്തിക ആകെ പ്രശ്നത്തിലാക്കി. കമ്പനി അക്കൗണ്ടുകളെല്ലാം ആ അവന്തിക ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അത് കേട്ടതും മീര പറഞ്ഞു, ഓ അപ്പോ അവൾ താമസിയാതെ കമ്പനിയും പിടിച്ചടക്കും അല്ലേ? എന്തായാലും ഒരു കാര്യം ചെയ്യാൻ അനൂപേട്ടാ, തൽക്കാലം ഈ ജോലി പോവാണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വെക്കണം. അത് കേട്ടതും അനൂപ് ചോദിച്ചു, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അന്ന് അതിനുശേഷം നമുക്കൊരു ബിസിനസ് തുടങ്ങണം എന്ന് മീര അറിയിച്ചപ്പോ അനൂപ് ചോദിച്ചു, ബിസിനസ് തുടങ്ങാനോ? അതിന് നമുക്ക് പണം വേണ്ടേ? അപ്പോഴാണ് മീര പറഞ്ഞത്, എന്റെ ഷെയർ ഉടനെ കിട്ടുമല്ലോ, അത് വാങ്ങിച്ച് നമുക്കൊരു ബിസിനസ് തുടങ്ങാം, ഞാനില്ലേ അനൂപേട്ട കൂടെ, അനൂപേട്ടൻ ധൈര്യമായിട്ടിരിക്കുന്ന പറഞ്ഞ് അനൂപിനെ മീര ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് കമലമ്മയുടെ ഫോണിലേക്ക് ആതിര വിളിക്കുന്നത്. അമ്മയും അനൂപേട്ടനും കൂടി അത്യാവശ്യമായിട്ട് നാളെ തന്നെ ഇവിടെ വരെ വരണം. അത് കേട്ടതും മീര കമലമ്മ ചോദിച്ചു, എന്താടി പ്രശ്നം, എന്താ കാര്യം, നീയും സന്ദീപുമായിട്ട് വഴക്കുണ്ടായോ? അത് കേട്ടതും ഉടനെ ആതിര പറഞ്ഞു, ഞാനും സന്ദീപുമായിട്ടൊരു പ്രശ്നവും ഇല്ലമ്മേ, പ്രശ്നമുള്ളത് അച്ചുവേച്ചിയും സച്ചിയേട്ടനും തമ്മിലാണ്. അത് കേട്ടതും സച്ചിയും അച്ചുവോ, എന്താ പ്രശ്നം, അങ്ങനെ അവർ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാറുള്ളതല്ലല്ലോ എന്ന് കമലമ്മ അതിശയത്തോടെ ചോദിച്ചപ്പോ ആതിര പറഞ്ഞു, അമ്മേ, അമ്മ കരുതുന്ന പോലെയല്ല, ഇന്ന് വലിയ ബഹളം തന്നെയാ ഇവിടെ ഉണ്ടായത്. ഇന്നേ വരെ അച്ചുവേച്ചി ഇതുപോലെ സച്ചിയേട്ടനോട് ദേഷ്യപ്പെടുന്നതോ ഇങ്ങനെ ദേഷ്യത്തോട് സംസാരിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അമ്മേ, ഇന്ന് സച്ചിയേട്ടൻ മറ്റേതോ ഒരു പെണ്ണിന്റെ കൂടെ പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞ്, ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞാണ് അച്ചുവേച്ചി ബഹളം ഉണ്ടാക്കുന്നത്. ശരിക്കും കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നോ എന്ന് ആതിരയോട് കമലമ്മ അന്വേഷിച്ചു. അപ്പോഴേക്കും ആതിര പറഞ്ഞു, ഞാനും സന്ദീപും അച്ഛനും ചെന്നതാണ്, പക്ഷെ ഞങ്ങളുടെ നേരെ അച്ചുവേച്ചി വാതിലടച്ചു, പിന്നെ കാര്യങ്ങളൊന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. എന്തായാലും അമ്മ അനുപേട്ടനും കൂടി നാളെ ഇവിടെ വരെ വരണം, ഈ പ്രശ്നം ഇങ്ങനെ അങ്ങ് കൊണ്ടുപോയാൽ ശരിയാവില്ല. അത് കേട്ടതും കമലമ്മ പറഞ്ഞു, ആ ശരിയടി, നീ ഫോൺ വെക്ക്, ഞാൻ അനൂപിനോട് പറയട്ടെ എന്ന് പറഞ്ഞ് കമലമ്മ ആതിരയിൽ നിന്ന് വിവരം അറിഞ്ഞതിന് ശേഷം ഫോൺ വെച്ചിട്ട് രാവിലെ തന്നെ അവിടേക്ക് ചെല്ലാമെന്ന് സമ്മതിച്ചു. നിന്റെ ചേച്ചിക്ക് വല്ല പ്രശ്നവും കാണൂടി, അവള് ചുമ്മാ പറയുന്നതായിരിക്കും, അല്ലാതെ സച്ചി അങ്ങനെയൊന്നും പോകുന്നവനല്ല എന്ന് കമലമ്മ പറയുമ്പോ ആതിര പറഞ്ഞു, അങ്ങനെയാണമ്മേ ഞാനും ആദ്യം വിശ്വസിച്ചത്. പക്ഷെ അച്ചു ചേച്ചി അങ്ങനെ വെറുതെ ഒരാളെ കുറിച്ച് മോശമായിട്ട് പറയില്ലല്ലോ, അതാണമ്മേ എനിക്ക് ആശങ്ക എന്ന് ആതിര പറഞ്ഞതും ആ കമലമ്മ നാളെ തന്നെ എത്താമെന്ന് ഉറപ്പ് നൽകിയത്. പിറ്റേന്ന് രാവിലെ സേതുമാധവനുള്ള മരുന്ന് എടുത്തു കൊടുക്കാനായി അർച്ചന റൂമിലേക്ക് ചെന്നു. സേതുമാധവനുള്ള മെഡിസിൻ എടുത്ത് കൊടുക്കുമ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ ഇത് ഈ സമയത്തുള്ള മരുന്നല്ലല്ലോ ഇത് എന്ന് ചോദിച്ചതും അർച്ചന അപ്പോഴേക്കും ആ മരുന്നിലേക്ക് നോക്കിയത്. സച്ചിയേട്ടന്റെയും ആ സ്ത്രീയുടെയും കാര്യം ഓർത്ത് അർച്ചന മരുന്നെടുത്തപ്പോ പെട്ടെന്ന് ആ ടാബ്ലറ്റ് മാറിപ്പോയത്. ഉടനെ അർച്ചന പറഞ്ഞു, ആ ശരിയാണല്ലോ അച്ഛാ, ഇതല്ല അച്ഛനിപ്പോ കഴിക്കുന്നത് എന്ന് പറഞ്ഞ് അർച്ചന വേഗം രാവിലെ കഴിക്കേണ്ട മരുന്ന് തന്നെ എടുത്തു കൊടുത്തു. അത് കഴിച്ചതും സേതുമാധവൻ പറഞ്ഞു, മോളെ നീ എൻ്റെ മകളാണ്, എന്താ പ്രശ്നമെങ്കിലും അത് നീ അച്ഛനോട് പറ, അച്ഛൻ പരിഹരിക്കാം. എന്ത് പ്രശ്നമാണെങ്കിലും അച്ഛൻ അതിന് പരിഹാരം ഉണ്ടാക്കാം. നീ ഇങ്ങനെ വേദനിച്ച് നടക്കുന്നത് അച്ഛനെ കാണാൻ കഴിയില്ല. നീ ഈ കുടുംബത്തിന്റെ നെടുംതൂണാണ്. എന്ത് പ്രശ്നവും പ്രതിസന്ധിയും ഉണ്ടായാലും ഈ നെല്ലിശ്ശേരിയെ താങ്ങി നിർത്തുന്നതും ഈ നെല്ലിശ്ശേരിക്ക് ഉള്ളവർക്ക് ധൈര്യം നൽകുന്നതും നെല്ലിശ്ശേരിയിൽ ഉള്ളവരെ ഒറ്റക്കെട്ടായി നിർത്തുന്നതും നീ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മോളെ, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നീ അച്ഛനോട് പറ, അച്ഛൻ പരിഹരിക്കാം എന്ന് സേതുമാധവൻ അർച്ചനയോട് അറിയിച്ചു. ആ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാനാകാതെ വേദനയോടെ അർച്ചന ആ റൂമിൽ നിന്ന് പോകുമ്പോൾ സേതുമാധവൻ സങ്കടത്തോടെ അർച്ചനയുടെ ആ പെരുമാറ്റം കണ്ട് അർച്ചനയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സേതുമാധവൻ സങ്കടത്തോടെ നോക്കി നിന്നു.